السلام عليكم ورحمه الله وبركاته ان الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد. كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة أعوذ بالله من الشيطان الرجيم وأنذر عشيرتك الأقربين واخفض جناحك لمن اتبعك من المؤمنين سمعهم الله സത്യവിശ്വാസികളെ വിശ്വാസിനികളെ സഹോദരി സഹോദരന്മാരെ സുഹൃത്തുക്കളെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി റസൂലു ജീവിത ചരിത്രങ്ങളിലൂടെയുള്ള നമ്മുടെ പഠന പരമ്പരയിൽ വസ്ല്ലമിന്റെ രൂപത്ത് കിട്ടിയതിന്റെ ശേഷം അവിടുത്തെ ആ പ്രത്യേകമായ സാഹചര്യങ്ങളെ സംബന്ധിച്ചായിരുന്നു കഴിഞ്ഞ നമ്മുടെ അവസരത്തിൽ വിശദീകരിക്കപ്പെട്ടത് തുടങ്ങുന്ന ഏതാനും വചനങ്ങളുടെ അവതരണ ശേഷം കുറച്ച് ദിവസങ്ങൾ വരാതായി എന്നതിനെ സംബന്ധിച്ചായിരുന്നു നമ്മൾ മനസ്സിലാക്കി ശേഷം പിന്നീട് വഷയെ പുനരാരംഭിക്കുകയുണ്ടായി എന്നും തുടർച്ചയായി കിട്ടിക്കൊണ്ടിരുന്നു എന്നും ചരിത്രങ്ങളിൽ നിന്ന് പരിശുദ്ധ എന്നുംആാനിലൂടെയും നമുക്ക് വളരെ കൃത്യമായി മനസ്സിലാക്കുവാൻ സാധിക്കുന്നു എന്ന് ആരംഭിക്കുന്ന സൂറത്തുൽ മുത്തസറിലെ ഏതാനും ഭാഗങ്ങളായിരുന്നു നിലച്ചതിന്റെ ശേഷം പുനരാരംഭിക്കപ്പെട്ട രൂപത്തിൽ പിന്നീട് അവതരിക്കപ്പെട്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കി ആ അവതരണത്തിലൂടെ അല്ലെങ്കിൽ അതിൽ പറയപ്പെട്ട ആയത്തകളിലൂടെ അള്ളാഹു താല നബിഹു അലി വസ്ല്ലിനോട് നിന്റെ റബ്ബിനെ വാഴ്ത്തുക മഹത്വപ്പെടുത്തുക ആ നിലക്കുള്ള കുറെ ഉപദേശ നിർദ്ദേശങ്ങൾ നിർദേശങ്ങൾ പുതപ്പിറ്റ് മൂടിക്കിടക്കുന്നവനെ എഴുന്നേറ്റ് നൽകൂ എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആദ്യഘട്ടത്തിൽ അവിടുന്ന് അള്ളാഹുവിന്റെ നിർദ്ദേശം അനുസരിച്ച് തന്നെ രഹസ്യമായ പ്രബോധനമായിരുന്നു ആദ്യ കാലഘട്ടത്തിൽ അവിടുന്ന് സ്വീകരിച്ചിരുന്നത് ആദ്യം തന്നെ പരിശുദ്ധ കഴിവയുടെ സമീപത്ത് പോയി പരസ്യമായി ജനങ്ങളെ എല്ലാം വിളിച്ചുകൂട്ടി ഈ സത്യത്തെ കൃത്യമായി തന്നെ അവരുടെ മുമ്പിൽ പ്രഖ്യാപിക്കുക എന്ന ഒരു നയമല്ല ആദ്യഘട്ടത്തിൽ നബിഹു അലൈഹി വസ്ല്ലം സ്വീകരിച്ചത് കൃത്യമായ പ്ലാനിങ്ങും പദ്ധതികളും പ്രവാചക ചരിത്രത്തിലുണ്ട് എന്നർത്ഥം അള്ളാഹുവിന്റെ പ്രത്യേകമായ നിർദ്ദേശങ്ങൾക്കനുസരിച്ചുകൊണ്ടാണ് അവിടുന്ന് പ്രവർത്തിക്കുന്നത് എന്നർത്ഥം അങ്ങനെ ഈ വചനങ്ങളുടെ അവതരണ ശേഷം അലഹി വസ്ല്ലം തന്റെ സ്വന്തം വീട് അതുപോലെ തന്നെ തന്നോട് ഏറ്റവും അടുപ്പമുള്ള കൂട്ടുകാര് തന്നോട് ഏറ്റവും അടുപ്പമുള്ള വിശ്വസ്തരായ അടുത്തിടപഴകുന്ന ആളുകൾ ഇവരോടൊക്കെയാണ് നിബ്സല്ലാഹു അലഹി വസ്ല്ലം ഈ കാര്യം ആദ്യമായി ഉണർത്തുന്നത് അങ്ങനെ ഒരു രണ്ട് മൂന്ന് കൊല്ലക്കാലം ഏതാണ്ട് ഈ ഒരു രഹസ്യ സ്വഭാവം നിലനിന്നിട്ടുണ്ട് എന്നാണ് ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആദ്യത്തെ വിശ്വാസി ആരാണെന്ന് ചോദിച്ചാൽ ഇബ്സല്ലാഹു അലൈഹി വസ്ല്ലെന്ന് ആദ്യമായി ഹിറാഗുഹയിൽ വെച്ച് നടന്ന സംഭവം കേട്ട വിശുദ്ധ ഖുർആാനിലെ ആദ്യ വചനങ്ങൾ കേൾക്കാൻ അവസരം കിട്ടിയ ആ വീട്ടുകാരി തന്നെയായിരുന്നു അതാരാണ് നമ്മുടെ ഉമ്മ ആദ്യമായി ഇസ്ലാമിലേക്ക് കടന്നു വന്നവർ അവരാണ് എന്ന് നമുക്ക് വളരെ കൃത്യമായി തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കും അതുപോലെ തന്നെ പ്രവാചക വീട്ടിൽ താമസിച്ചിരുന്നയാളാണ്

കേവലം അന്ന് പത്ത് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരൻ ഒരു കുട്ടിയായിരുന്നു മഹാനായ അലി അലി പ്രവാചക ചെറുപ്പകാലത്തെ വളർച്ച ഉണ്ടായിട്ടുള്ളത് അലൈഹി വസ്ല്ലമിന്റെ ചെലവിലും സംരക്ഷണത്തിലുമായിരുന്നു അലി അറിയാ പ്രവാചക വീട്ടിൽ വളർന്നു വന്നത് അതിനൊരു കാരണമുണ്ട് ാഹു അലൈഹി വസിനെ ചെറുപ്പത്തിൽ നോക്കി വളർത്തി ഉണ്ടാക്കിയ പിതൃവ്യനായ അബൂ താലിബിന്റെ മോനാണ് അലി റബി അള്ളാഹു അബൂ താലിബിനാണെങ്കിൽ ജീവിത പ്രാരാബ്ധം ഏറെയായിരുന്നു ഒരുപാട് ആളുകളെ നോക്കണം മക്കളെ വളർത്തണം ഒരുപാട് രൂപത്തിലുള്ള കുടുംബത്തിലുള്ള പ്രശ്നങ്ങളും ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളുമൊക്കെ അബൂ ഉണ്ടായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലാക്കിയിരുന്നു അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ജീവിത പ്രാരാബ്ധങ്ങൾക്കിടയിൽ ഒരു താങ്ങായി വർത്തിക്കുക എന്ന നിലക്ക് അദ്ദേഹത്തിന്റെ ഒരു മകനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ വീട്ടിൽ കൊണ്ടുവന്ന് നോക്കി വളർത്തി അദ്ദേഹത്തിന് വേണ്ട ഭക്ഷണവും താമസ സൗകര്യങ്ങളും കൊടുത്ത് അങ്ങനെ ഒരു സംരക്ഷണയിലാണ് ചെറുപ്പത്തിലെ അലി ആ വീട്ടിൽ തന്നെയാണ് വളർന്നത് അതുകൊണ്ട് ആ വീട്ടിലെ ഒന്ന് നബി മറ്റൊന്ന് മറ്റൊന്ന് സയ്യിദ് അലി അതുപോലെ തന്നെ അവിടുത്തെ ഭാര്യയായ നമ്മുടെ ഉമ്മയായ ഹദീജത്ത് കുടുംബത്തിലെ അതുപോലെ തന്നെ അവിടെയുള്ള പെൺമക്കൾ പ്രവാചകന്റെ പ്രവാചകന്റെ മകളാണ് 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 നമുക്കറിയാം ഈ നാല് സന്തതികളുമാണ് ചുരുക്കത്തിൽ പ്രവാചക വീട് ആ ഭവനം ആ ഭവനത്തിലെ മുഴുവൻ മെമ്പർമാരും അതിലെ മുഴുവൻ അംഗങ്ങളും ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആദ്യകാല അനുയായികളിൽ പെട്ടവര അവരാരും അതിലൊന്നും മാറി നിന്നിട്ടില്ല സംശയിച്ചു വിട്ടു നിന്നിട്ടില്ല അവരൊക്കെ ആദ്യ കാലഘട്ടത്തിൽ പ്രായമായവർ അവരിൽ ഓരോരുത്തർക്കും അവരുടെ മക്കളിൽ അഥവാ നബി സല്ലല്ലാഹു അലൈഹി നബിസ്മിന്റെ പെൺമക്കളിൽ ആർക്കൊക്കെ ബുദ്ധിയും ബോധവുമുള്ള പ്രായത്തിലുണ്ടായിരുന്നോ എല്ലാവരും അവരത് മനസ്സിലാക്കിയ ഘട്ടത്തിൽ തന്നെ ഇസ്ലാമിനെ വളരെ കൃത്യമായി തന്നെ ആശ്ലേഷിച്ചവരായിരുന്നു അതിലേക്ക് കടന്നു വന്നവരായിരുന്നു അതുപോലെ തന്നെ പിന്നീട് അതിലേക്ക് കടന്നു വന്ന മഹാനായ വ്യക്തിത്വം നബി സല്ലല്ലാഹു അലൈഹി വന്നായോട് മുമ്പും ഏറെ സഹവാസമുണ്ടായിരുന്ന കൂട്ടുകെട്ടുണ്ടായിരുന്ന തന്റെ ഉറ്റ ചങ്ങാതിയായിരുന്ന അദ്ദേഹത്തിനെ സംബന്ധിച്ച്

وواصاني بنفسه وماله إنه, إنه أول الناس إسلاما رواه البخاري رحمه الله صلى الله اللح عليه وسلم صحابي ماري القلري موربي بكارن إن الله بعثني إليكم نشتما يم الله ينن نغل لك رسول آي إن الله نغل الل لك پرواجة نائي نيوغي چو آغتت لك فقلتم نغل لك پلرم كذبتا കളവാ വിശ്വസിക്കൂല എന്ന് എന്ന് നിങ്ങളുടെ കൂട്ടത്തിലെ പലരും മാറി ആ എല്ലാവരും കളവാക്കിയ കാലത്ത് എല്ലാവരും എന്നെ കൈവടിഞ്ഞ കാലത്ത് എന്നെ സത്യപ്പെടുത്തിയ വ്യക്തിത്വമാണ് അബൂബക്കർ നബി അലൈഹി ഓർമ്മിപ്പിക്കാറുണ്ടായിരുന്നു അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ സമ്പത്ത് കൊണ്ടും എന്നെ ആശ്വസിപ്പിച്ചിട്ടുണ്ട് എന്നെ സഹായിച്ചിട്ടുണ്ട് എനിക്കൊരു താങ്ങും തണലുമായി ആദ്യഘട്ടത്തിൽ വർത്തിച്ച വ്യക്തിത്വമാണ് അബൂബക്കർ അബൂബക്കർ നബി നബി സല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലം വസല്ലം പറഞ്ഞു ഇന്നഹു ഇസ്ലാമ ജനങ്ങളിൽ ജനങ്ങളിൽ ഇസ്ലാമിലേക്ക് വ്യക്തിത്വം അദ്ദേഹമാണ് പറയുന്നു റളിയല്ലാഹു തആല അൻഹു കൂടി അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ മെമ്പർമാർ മുഴുവനും ഇസ്ലാമിലേക്ക് കടന്നു വന്നു അദ്ദേഹത്തിന്റെ അഥവാ മകളായ അതുപോലെ തന്നെ അതുപോലെ തന്നെ അലൈഹി പിന്നീട് ഭാര്യയായി തീർന്നു പറയുന്നുണ്ട് ഓർമ്മ ഓർമ്മ വെച്ച വെച്ച മുതൽ മുതൽ ഒരു പറയാൻ എനിക്ക് ഇല്ലാഹുമായ ഉമ്മയെയും ഉപ്പയെയും പരിചയമില്ല അവർ രണ്ടാളും കൊണ്ടുള്ള ഒരു ജീവിതമേ എനിക്ക് ഓർമ്മയുള്ളൂ അനുസരിച്ചു ജീവിതമല്ലാതെ െ എനിക്കളെ കുറിച്ച് ഓർമ്മ വെച്ച നാളെ മുതൽ എനിക്ക് അവരെ കുറിച്ച് വേറെ ഒന്നും എന്ന് സത്യം മുതൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ പരിചയക്കാരോടൊക്കെ ദയവത്ത് തുടങ്ങി സ്വകാര്യമായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന് പരിചയമുള്ളവരോടൊക്കെ സമാധാനമായ അന്തരീക്ഷത്തിൽ അദ്ദേഹം ഈ സത്യം ജനങ്ങളോട് പറഞ്ഞു തുടങ്ങി അദ്ദേഹത്തിന്റെ മുഖേന ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നു കടന്നുവരാൻ താൽപര്യം പ്രവാചക സന്നിധിയിൽ സമീപിച്ച് അവർ ഷഹാദത്ത് ഉച്ചരിച്ച് ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട് ആ കൂട്ടത്തിൽ പ്രമുഖനാണ് ആ കൂട്ടത്തിൽ പ്രമുഖനാണ് വക്കാസ് ആദ്യഘട്ടത്തിൽ ഇസ്ലാമിലേക്ക് കടന്നു വന്ന അപൂർവ വ്യക്തിത്വങ്ങളിൽ ഒരാളായിരുന്നു ചരിത്രത്തിൽ നമുക്ക് കാണാം അദ്ദേഹത്തിന്റെ ഉമ്മയായിരുന്നു ആ സത്യം ചെയ്തു പറഞ്ഞത് എന്ത് ഇനി അവനോടൊരിക്കലും മിണ്ടുകയില്ല ഈ ദീനില്ലെന്ന് വിരമിക്കുന്നത് വരെ ഭക്ഷണം കഴിക്കില്ല വെള്ളം കുടിക്കില്ല എന്ന് പറഞ്ഞ് മാതാവ് നിരാഹാരം ആരംഭിച്ചത് ഈ പ്രവാചകന്റെ ആദ്യ കാലഘട്ടത്തിൽ അതിലേക്ക് കടന്നു വന്നു എന്നറിഞ്ഞപ്പോൾ ഈ ഉമ്മാക്ക് വലിയ വിഷമമായി എന്റെ മകൻ മഹമ്മദിലേക്ക് ആകർഷിക്കപ്പെടുന്നു എന്ന് രഹസ്യമായി ആ ഉമ്മ അറിഞ്ഞു സൈദർ അലി അള്ളാഹുനുവിന്റെ ജീവിതത്തിൽ കണ്ട മാറ്റങ്ങൾ ാധനയോട് വെറുപ്പ് അതുമായി ബന്ധപ്പെട്ട എല്ലാ ആചാരങ്ങളോടും ആ രൂപത്തിലുള്ള ദുരാചാരങ്ങളോടും ഒക്കെ ഒരു വെറുപ്പ് പറഞ്ഞു മകനോട് ശപഥം ചെയ്തു ഞാനി ഭക്ഷണം കഴിക്കില്ല വെള്ളം കുടിക്കില്ല നിന്നോട് മിണ്ടില്ല നീ ഇതിൽ നിന്ന് രാജിവെച്ച് പുറത്തു പോകുന്നത് വരെ ആ മാത്രമല്ല ഉമ്മ പറഞ്ഞു മോനെ നീ പറയുന്നുണ്ടല്ലോ ഉമ്മയും ബാപ്പയും ഒക്കെ പറയുന്നത് കേൾക്കണം അവരെ അനുസരിക്കണം എന്നൊക്കെയല്ലേ നീ പറയുന്നത് എന്നാൽ നിന്നെപ്പറ്റി ആളുകൾ ഇനി പറയും നീ ഉമ്മയെ കൊന്നവനാണ് കാരണം നിന്റെ ഈ ദുഷിച്ച സ്വഭാവ കാരണത്താൽ ഞാൻ ഞാനിനി വെള്ളം കുടിക്കാതെ ഭക്ഷണം കഴിക്കാതെ നിരാഹാരം തുടർന്നാൽ ഞാൻ മരിച്ചു വീഴും ആളുകളൊക്കെ നിന്നെ കുറിച്ച് പറയും ആ സന്ദർഭത്തിൽ അതെ ഈ രൂപത്തിലൊക്കെ ഞാൻ നിന്റെ ഉമ്മയാണ് ഞാൻ നിന്നോടാണ് പറയുന്നത് പറഞ്ഞെങ്കിലും പറഞ്ഞെങ്കിലും എന്നൊക്കെ മഹാനായ ഒരിക്കലും അവസാനം ഉമ്മ ഭക്ഷണം കഴിച്ചു എന്നതല്ലാതെ ആദ്യഘട്ടത്തിൽ തന്നെ ആ രംഗത്തേക്ക് കടന്നു വന്ന വ്യക്തിത്വമായിരുന്നു മഹാനായ സൈദർ അലി അള്ളാഹു വന്നു അദ്ദേഹത്തിന്റെ പിൽകാല ചരിത്രത്തിൽ നമുക്കത് കാണാൻ സാധിക്കും അതുപോലെ തന്നെ മഹാനായ അബുബക്കർ വന്നുവിന്റെ ഇസ്ലാമികമായ പ്രബോധനം അദ്ദേഹം സ്വകാര്യമായി നടത്തിയതിന്റെ പേരിൽ ഇതിലേക്ക് കടന്നു വരാൻ താൽപര്യം പ്രകടിപ്പിച്ചായിരുന്നു വളരെ പ്രഗൽഭരായ ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നവ സാബിഖൂൻ എന്ന് പറയുന്ന ആദ്യഘട്ടത്തിൽ ഇസ്ലാമിലേക്ക് കടന്നു വന്ന പ്രമുഖരായ ആളുകളിൽ പെട്ടവരായിരുന്നു അവരൊക്കെ ആദ്യഘട്ടത്തിൽ കടന്നു വന്നവരാണ് അവർ ബിലാൽ റളിയല്ലാഹു തആല അൻഹു ആദ്യഘട്ടത്തിലെ ഇതിലേക്ക് കടന്നു വന്ന വ്യക്തിത്വമാണ് ഖബാബ് ബിൻ അർറത്ത് റളിയല്ലാഹു അൻഹു അബൂ ഉബൈദത്തുൽ ജർറാഹ് റളിയല്ലാഹു അൻഹു അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹു അബൂ സലമ റളിയല്ലാഹു അൻഹു അർഖം ബിൻ അബിൽ അർഖം റളിയല്ലാഹു അൻഹു أدبولت أن سمية رضي الله عنها صحيب رضي الله عنه مقداد رضي الله عنه عثمان بن مضعون رضي الله عنه عبيدة بن الحارث رضي الله عنه سعيد بن زيد رضي الله عنه فاطمة أخت عمر رضي الله عنه عند بنجل سهودري آية فاطمة رضي الله عنها أبو بكر الصديق رضي الله عنه عند مغل آية أسماء أدبولت جعفر بن أبي طالب رضي الله عنه على دارا لكنك نعالجل ഒറ്റയായി വളരെ ഇസ്ലാമിലേക്ക് ഇങ്ങനെ കടന്നു വന്നു തുടങ്ങി അങ്ങനെ എങ്ങനെ കൂട്ടും എവിടെ ആരുടെയും ശക്തിയിൽപ്പെടാത്ത പ്രവാചക ഭവനത്തിൽ അതിന് സൗകര്യമില്ല ആളുകളെ ഉൾക്കൊള്ളാൻ മാത്രം സൗകര്യമുള്ള വിശാലമായ വീടല്ല അതുപോലെ തന്നെ വീട്ടിലാണെങ്കിൽ പെട്ടെന്ന് പരസ്യമാകും കൂട്ടുകാരനാണ് അവിടെ അവിടെണ്ടോന്ന് സ്വരേശികൾ ശ്രദ്ധിക്കും അതുപോലെ തന്നെ മറ്റേ പരിസരത്ത് എവിടെയാണെങ്കിലും ശ്രദ്ധിക്കും അതുകൊണ്ട് ഒരു ഒഴിഞ്ഞ ഭാഗത്ത് ആരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത മഹസൂമി ഗോത്രക്കാരനായ കുറൈശികളിൽ പെടാത്ത ആരും അത്ര അധികം ശ്രദ്ധിച്ചിട്ടില്ലാത്ത ശ്രദ്ധിക്കപ്പെടാത്ത അർത്ഥം എന്ന് പറയുന്ന ഇവന് അബിൽ അർത്ഥം എന്ന പേരിലുള്ളവരാടെ മകനായ അർത്ഥം സ്വകാര്യമായി പോകും ആ വീട്ടിൽ അറിഞ്ഞവരറിഞ്ഞ സ്വകാര്യമായി വിവരം കൊടുത്ത് അവരവിടെ ഒരുമിച്ച് കൂടും ഇസ്ലാമിന്റെ ആദ്യത്തെ ഇസ്ലാമികമായ വിജ്ഞാനം സമൂഹത്തിന്റെ മുമ്പിലേക്ക് പ്രചരിപ്പിക്കാനും പ്രസരിപ്പിക്കാനും നിമിത്തമായ ആദ്യത്തെ മദരസ ആദ്യം വീടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം എന്നാണ് ചരിത്രത്തിൽ വീട് അതാണ് രഹസ്യ പ്രബോധന കാലത്ത് വീട് ും ആളുകൾ ശ്രദ്ധിക്കപ്പെടാത്തൊരു വീട് ആരും അവിടെ ഒരു ക്ലാസ് നടക്കുന്നു എന്ന് ചിന്തിക്കാൻ പോലും സാധ്യതയില്ലാത്ത അത്രയൊന്നും അറിയപ്പെടാത്ത ആളുകൾക്കിടയിൽ പേരില്ലാത്ത പ്രശസ്തിയില്ലാത്ത കുറേശ്ശികളുടെ ഒരുപാട് ആളുകളുടെ അറിയപ്പെട്ടവരുടെ വീടുണ്ടാകും ഈ ഒരു വീട്ടിലേക്ക് അത്ര ശ്രദ്ധിക്കൂല അങ്ങനെയുള്ള ഒരു താവളം അലൈഹി വസ്ലം തെരഞ്ഞെടുത്തു അവിടെ വെച്ചുകൊണ്ടാണ് അലൈഹി വസ്ല്ലം എന്ത് ചെയ്തിരുന്നത് അവിടുത്തേക്ക് ഇറങ്ങുന്ന കൊടുക്കും ആദ്യമായി അത് കേൾക്കാൻ അവസരം കിട്ടിയേക്ക് കേൾപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആയത്തുകൾക്കീട്ടിൽ ഒത്തുകൂടുന്ന വളരെ കുറഞ്ഞ ആളുകളുടെ മുമ്പിൽ ഓതി കേൾപ്പിച്ചു കൊടുക്കുക

നബി സല്ലല്ലാഹു അലൈഹി വസല്ലിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന ആ ആയത്തുകൾ ഓതി കേൾപ്പിച്ചു കൊടുക്കും കൊടുക്കും കേൾക്കും അവർക്ക് വിവരിച്ചു എന്തായിരുന്നു ആദ്യഘട്ടങ്ങളിലൊക്കെ ഇറങ്ങിയിട്ടുള്ള വചനങ്ങളിൽ ഉണ്ടായിരുന്നത് അല്ലാഹുവിനെ ശരിക്കും പഠിപ്പിക്കുന്ന ആയത്തുകൾ തൗഹീദ് അടിയുറപ്പിക്കുന്ന ആയത്തുകൾ പരലോകത്തെ കുറിച്ച് എമ്പാടും മനുഷ്യന്റെ ഉത്ബോധനം നൽകുന്ന കൊച്ചു കൊച്ചു വചനങ്ങൾ ആദ്യം ആദ്യം മക്കയിൽ ഇറങ്ങിയിട്ടുള്ള സൂറത്തുകളൊക്കെ പരിശോധിച്ചു നോക്കിയാൽ അതിൽ നിയമങ്ങളുടെ നിയമങ്ങളുടെ ഒരുപാട് ഒരുപാട് വിശദവിവരങ്ങളില്ല ആദ്യഘട്ടത്തിലൊക്കെ ഇറങ്ങിയ സൂറത്തുകളിലൊക്കെ എന്താ കാണുന്നത് അല്ല ആരാണെന്ന് പഠിപ്പിക്കുന്നു അള്ളാഹിന്റെ മഹത്വം പറയുന്നു അള്ളാഹുവിന്റെ സൃഷ്ടി മാഹാത്മ്യം പറയുന്നു ആകാശഭൂമികളുടെ സൃഷ്ടിപ്പ് അതുപോലെ തന്നെ നരകങ്ങളെ കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നു ഒരു പ്രവാചകന്റെ പ്രത്യേകമായ ആവശ്യകതയെ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നു മരണാനന്തരമുള്ള ജീവിതത്തിന്റെ ഗൗരവം അവരെ ഉണർത്തുന്നു സൽ സ്വഭാവികളാവാൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു എന്തും സ്വീകരിക്കാൻ മാത്രം പാകതയുള്ള പക്വതയുള്ള നിലക്ക് കൃത്യമായി മനസ്സുകളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന നിലക്ക് പരലോകവിശ്വാസം അവരുടെ ഹൃദയത്തിൽ പടച്ചവനെ പേടി ആര് കാണുന്നില്ലെങ്കിലും അള്ളാക്ക് വേണ്ടി ആയിരിക്കണം വിവാദത്തെ അമലുകൾ എന്ന കൃത്യമായ ഉത്ബോധനങ്ങൾ അടങ്ങുന്ന വചനങ്ങൾ ബിസലഹു അലഹി വസ്ല്ലമിന്റെ തിരുവായില്ലെന്ന് അവര് കേൾക്കുന്നു അങ്ങനെ അത് കേൾക്കാൻ ഏറ്റവും ആദ്യം അവസരം കിട്ടിയ ഈ മഹാന്മാരായ സഹാബാക്ക് റാം അവരുടെ ഹൃദയങ്ങൾ പവിത്രമായിരുന്നു അവരത് കേൾക്കുന്ന മാത്രയിൽ തന്നെ ജീവിതത്തിൽ പകർത്തി തുടങ്ങി അവരുടെ ജീവിതം ഒന്നാകെ അത് മാറ്റിമറിക്കാൻ തുടങ്ങി സ്വഭാവത്തിലും നടപ്പിലും ഇരുപ്പിലും പെരുമാറ്റത്തിലുമൊക്കെ ഈ ആളുകളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായി അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ചുരുങ്ങിയ കാലം വരുന്ന ആളുകൾ മാതൃകാ എന്തിനും പറ്റാവുന്ന ധൈര്യമുള്ള ഒരു വൃന്ദത്തെ വളരെ സ്വകാര്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ധൈര്യമുള്ള നല്ല സ്വഭാവമുള്ള നല്ല ആവേശമുള്ള നല്ല ഈമാരുള്ള ഇളകാത്ത പതറാത്ത നല്ലൊരു കൂട്ടം ആളുകളെ സ്വകാര്യമായി ഈ രഹസ്യ പ്രബോധന കാലഘട്ടത്തിനിടക്ക് അലൈഹി വാർത്തെടുക്കുകയാണ് യാണ് അറിഞ്ഞിരുന്നു അറിയാമായിരുന്നു എന്തൊക്കെ നടക്കുന്നുണ്ട് പലരും അത് അത്ര കാര്യമാക്കിയില്ല കാരണം അവരുടെ കൂട്ടത്തിലും വന്ന് ഇബ്രാഹീമയും ഇല്ലത്തനുസരിച്ചു കൊണ്ട് ജീവിച്ചിരുന്ന ഒറ്റപ്പെട്ട വ്യക്തിത്വങ്ങൾ ഉണ്ടായിരുന്നു ഏതുപോലെ ഉമ്മയ്യത് അദ്ദേഹത്തെ പോലെയുള്ള അദ്ദേഹത്തെ പോലെയുള്ള അദ്ദേഹത്തെ പോലെയുള്ള ഇവരൊക്കെ ആദ്യ കാലഘട്ടത്തിലെ ഇബ്രാഹിമി ഒറ്റപ്പെട്ട പിന്തുടർന്നു കൊണ്ട് ജീവിച്ചിരുന്ന ആളുകളായിരുന്നു ഇവരെ കൊണ്ടൊന്നും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല അവരൊക്കെ അവരനുസരിച്ച് ജീവിക്കുന്ന ആ വഴിയിലൂടെ അങ്ങനെ മുന്നോട്ട് പോകുന്നു കുറേശ്ശികളും അത് കാണുന്നുണ്ട് അവർക്ക് വിഗ്രഹാരാധനയോട് വിയോജിപ്പുണ്ട് പ്രത്യേകമായ പല കാര്യങ്ങളിലും അവരിൽ മാറ്റണ്ട് അങ്ങനെ ഒറ്റപ്പെട്ട ചില വ്യക്തികളും അക്കയിൽ അവിടെ അവിടെ ഉണ്ടായിരുന്നു അതേപോലെ അവസാനിക്കുന്നാണ് കുറൈശികൾ കണക്കുകൂട്ടിയത് ആരുടെ കാര്യം കാര്യം പിന്നെ രഹസ്യ സ്വഭാവവും ആരൊക്കെ ആരും പരസ്യമായിട്ട് ഞാൻ മുസ്ലിമാന്ന് പറയാൻ ധൈര്യപ്പെടുന്നില്ല അങ്ങനെ പറയാൻ കൽപ്പിച്ചില്ല നിങ്ങളുടെ ആരുടെയും ഇസ്ലാം ആശ്ലേഷണം നിങ്ങൾ പരസ്യമാക്കണം എന്ന് നബി തങ്ങൾ പറഞ്ഞില്ല പ്രവാചകനോട് പോലും പലരും ഇസ്ലാമിലേക്ക് ആദ്യകാലത്ത് കടന്നു വരാൻ മോഹം പ്രകടിപ്പിക്കുമ്പോ പലപ്പോഴും അതിന്റെ ഗൗരവം പറഞ്ഞ് പ്രവാചകൻ അവരോട് പറയാറുണ്ട് രണ്ട് ആളുകളെ എന്റെ കൂടെ ഉള്ളു കുറച്ചാളുകൾ എന്റെ കൂടെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞതിനെ കുറച്ച് കാണിച്ചിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത് അത്രത്തോളവും അതിനൊരു ശത്രുക്കൾക്കിടയിൽ മുതലെടുക്കാനും ഒരു പരസ്യ സ്വഭാവം അതിന് വരാനുള്ള നിർദ്ദേശം കിട്ടിയിട്ടില്ല അതുകൊണ്ട് വളരെ സ്വകാര്യമായി വളരെ സൂക്ഷ്മമായി വളരെ പ്ലാനിങ്ങും പദ്ധതികളും ആവിഷ്കരിച്ചുകൊണ്ട് അലഹി വസല്ലം ആദ്യ കാലഘട്ടത്തിൽ തനിക്കൊരു ഇസ്ലാമികമായ ഒരു സമൂഹം തന്റെ കൂടെ ഉണ്ടാകണം എന്ന നിലക്ക് അവർ നല്ല ഈമാരുള്ള ദൃഢമായ ഹൃദയത്തിന്റെ ഉടമകളായിരിക്കണം എന്ന നിലക്ക് വളരെ കരുതലോടെയാണ് നീങ്ങിയത് അതുകൊണ്ട് തന്നെ ശത്രുക്കൾ അവർ അത്ര കാര്യമാക്കിയില്ല അവരെ കൊണ്ടൊന്നും ശല്യല്ല അത്ര പ്രശ്നമൊന്നുമില്ല കാരണം പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നുമില്ല കുറച്ചാളുകൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നതല്ലാതെ അവർക്ക് അവരുടേതായ പ്രത്യേകമായ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും ചോദ്യം ചെയ്യുന്ന നിലക്കുള്ള ഒരു പരസ്യ സ്വഭാവം ഇല്ലാത്തതുകൊണ്ട് കുറേശ്ശി മുശിരിക്കുകൾ ഈ രഹസ്യ പ്രബോധന കാലഘട്ടത്തെ വല്ലാതെയൊന്നും പരിഗണിച്ചില്ല തുടർന്നുകൊണ്ട് ആ പരമ്പരകൾ പീഡന പരമ്പരകൾ പലരും അനുഭവിച്ചും സഹിഹായ രേഖകളില്ലെന്ന് നമുക്ക് മനസ്സിലാക്കുവാനുണ്ട് സഹോദരങ്ങളെ ഏറ്റവും മഹാനായ് സാഹു അലൈഹി വസ്ല്ലമിന്റെ ഈ ജീവിത ചരിത്രം നമുക്ക് കേവലം ചരിത്ര പഠനത്തിന് വേണ്ടി മാത്രമല്ല ഇസ്ലാമിക ദവത്തിന്റെ രംഗത്ത് നമ്മുടെ മുൻഗാമികൾ സഹിച്ച ഏറെ ത്യാഗത്തിന്റെയും പ്രയാസങ്ങളുടെയും വലിയ വലിയ ചരിത്രങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ ഇസ്ലാമിക രംഗത്ത് ഉണ്ടായിരിക്കേണ്ട പരിശുദ്ധിയും പവിത്രതയും ധീരതയും നമ്മൾ അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇസ്ലാമികമായ ദാഴ്വാരംഗത്ത് നമ്മുടേതായ വാഗതയം നിർണയിക്കുന്ന നിർവഹിക്കുന്ന നല്ലവരുടെ കൂട്ടത്തിൽ നാം ഉൾപ്പെടേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കുവാൻ കൂടിയാണ് ഈ ചരിത്രങ്ങളിലൂടെയൊക്കെ നമുക്ക് പാഠങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയണം എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ് സൽ സൽസരണിയിലൂടെ മുന്നോട്ട് പോകുന്ന അവിടത്തോട് ആ നിലക്ക് മഹബത്ത് പ്രകടിപ്പിക്കുന്ന അവിടുത്തെ അനുസരിച്ചു കൊണ്ട് ജീവിക്കുന്ന അത് മുഖേന അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് അവൻ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും രാധൻ നമുക്ക് തുണയും രക്ഷയും നൽകുമാറാകട്ടെ മാരകമായ രോഗങ്ങളിൽ നിന്നും സഹിക്കാനാവാത്ത വേദനകളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ ഓരോരുത്തരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ നമ്മിലെ രോഗികൾക്ക് രോഗികൾക്കെല്ലാഹു ശിഫയും സുഖവും പ്രദാനം ചെയ്യുമാറാകട്ടെ നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്കല്ലാഹവും സന്തോഷപ്രദമായ ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മയും അവരെയും അല്ലാഹു അവന്റെ സ്വർഗ ഒരുമിച്ച് ചേർക്കുമാറാകട്ടെ اللهم ربنا تقبل منا انك انت السميع العليم اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد المسلمين ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم توفنا مسلمين وألحقنا بالصالحين اللهم صل على محمد وعلى آل محمد السلام عليكم ورحمة الله وبركاته